ഏഴെട്ട് മാസം മുൻപാണ് നമ്മുടെ സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞു, നടൻ മമ്മൂട്ടി മമ്മൂക്ക എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, നീ ഇലക്ഷനിൽ മത്സരിക്കരുത്, ഇനി ജയിച്ചാൽ നിന്നെ നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ലടാ, നിന്നെ ഇവർ ജീവിക്കാൻ സമ്മതിക്കില്ല, ഇവർ വോട്ടൊക്കെ ചെയ്തിട്ട് പിന്നീട് നമ്മളിങ്ങനെ പമ്പരം കറക്കുന്നവരിട്ട് കറക്കിക്കളയും എന്ന് സുരേഷ് ഗോപിയോട് മമ്മൂക്ക പറയുമ്പോൾ, മമ്മൂട്ടി പറയുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്രേ അതൊരു ത്രില്ലാണ്, അതൊരു ലഹരിയാണ്, മമ്മൂക്ക മമ്മൂക്ക അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു എന്നും മമ്മൂക്ക സുരേഷ് ഗോപിയോട് പിണങ്ങി എന്നുള്ള കഥയാണ് ആ ഗരുഡൻ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അത് ഏതാണ്ട് അച്ചട്ടായിരിക്കുകയാണോ ഇപ്പോഴെന്ന് സംശയം തോന്നുന്നുണ്ട് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ അനുഭവങ്ങൾ കാണുമ്പോൾ. ഒരു പക്ഷെ മമ്മൂട്ടിക്ക് തോന്നിക്കാണണം സുരേഷ് ഗോപി മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്ന ഒരു ലോകമൊന്നും ആയിരിക്കില്ല, അതിനപ്പുറത്തുള്ള മറ്റൊരു ലോകമായിരിക്കും സുരേഷ് ഗോപി കാണേണ്ടി വരിക എന്ന് ഒരു പക്ഷേ ഈ പ്രായത്തിന്റെയൊക്കെ അനുഭവം എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ പ്രായത്തിന്റെ ഒരു അനുഭവ പരിചയം എന്നൊക്കെ പറയുന്നത് പോലെ മമ്മൂട്ടിക്ക് തോന്നിയതായിരിക്കാം. മമ്മൂട്ടി അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോ സുരേഷ് ഗോപി എന്ത് ചെയ്താലും അതിലെന്ത് ഏത് തരത്തിൽ സുരേഷ് ഗോപിക്ക് തെറ്റ് സംഭവിച്ചു, പിഴവ് സംഭവിച്ചു എന്നാണല്ലോ നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഏതോ ഒരു താഴ്ന്ന ജാതിയിൽ പെട്ട ഒരാളിന്റെ കൈ തട്ടി മാറ്റി എന്നുള്ള ആക്ഷേപമുണ്ടായി. അതുപോലെ പരാതിയുമായി വന്ന വനിതകളോട് അത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കൊടുക്കൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു എന്നുള്ള നിലയിൽ, അതായത് പരാതിയൊക്കെ അദ്ദേഹം നേരിട്ട് പരിഹരിക്കുമെന്നൊക്കെ വിചാരിച്ചവർക്ക് തെറ്റി, സുരേഷ് ഗോപി പരാതികളൊന്നും നേരിട്ട് സ്വീകരിക്കുന്നില്ല. അപ്പൊ അത് വലിയ ആക്ഷേപമായി. അതാ ഇതാ കൊട്ടക്കണക്കിന് സുരേഷ് ഗോപി തരുമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ നിങ്ങളെല്ലാം കൂടി വോട്ട് ചെയ്തത്, ഇപ്പൊ കണ്ടില്ലേ പരാതി പോലും സ്വീകരിക്കാൻ സുരേഷ് ഗോപി തയ്യാറാകുന്നില്ല, അത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്തൊരു ജനപ്രതിനിധിയാണ് എന്ന നിലയിലുള്ള ചോദ്യങ്ങളുണ്ടായി. അതുപോലെ തന്നെയാണ് ഇദ്ദേഹം ഈ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പൈസ വാങ്ങും, എന്നെ ഈ ഒരു ജനപ്രതിനിധിയായിട്ട് ഇനി ആരും ഉദ്ഘാടനത്തിന് വിളിക്കണ്ട, ഇനിയെന്നല്ല ആരും ഉദ്ഘാടനത്തിന് വിളിക്കണ്ട, അതിന് സാധാരണ എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന പോലെ ഒരു സിനിമാ താരം എന്ന നിലയിൽ തന്നെ താൻ പ്രതിഫലം വാങ്ങുമെന്ന് പറഞ്ഞതിന് ഇതാ അദ്ദേഹത്തിന്റെ തനിനിറം പുറത്തായിരിക്കുന്നു എന്ന നിലയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. അതായത് ഇപ്പൊ സുരേഷ് ഗോപി ആദ്യത്തെ ഒരു ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, ആ ഹണിമൂൺ അതങ്ങോട്ട് കഴിയുമ്പോ, അല്ലെങ്കിൽ ആ ഒരു പീരീഡ് കഴിയുമ്പോ, ആ ഒരു പീരീഡ് കഴിയുന്നതിന് മുമ്പ് തന്നെ, അതായത് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിന്നെ സുരേഷ് ഗോപി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളെ എടുത്തു വെച്ച് ഇഴകേറി പരിശോധിച്ചു തുടങ്ങി മാധ്യമങ്ങൾ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് മമ്മൂക്ക പറഞ്ഞതുപോലെ നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ലടാ എന്ന് അന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് സുരേഷ് ഗോപി ദിവസങ്ങൾ കൊണ്ട് മാറിയിട്ടുണ്ടോ? അദ്ദേഹം ഇതിനകം തന്നെ മടുത്ത് പണ്ടാരമടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. ഇപ്പൊ അതിനിടയിൽ ഇപ്പൊ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള സൗഹൃദം അതിൽ തന്നെ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. അത് നമുക്കറിയാം, ചില ഓരോ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിനും ഉള്ളിൽ നടന്ന അമ്മയുടെ മീറ്റിംഗ് ആയിരുന്നു പ്രധാനപ്പെട്ട വിഷയം.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായ ശേഷം നടക്കുന്ന മീറ്റിംഗ് ഏതാണ്ട് പത്തിരുപത് വർഷത്തിന് ശേഷമാണ് അമ്മയുടെ മീറ്റിംഗിലേക്ക് സുരേഷ് ഗോപി പോകുന്നത്. അതിന് മുൻപ് തന്നെ വന്നൊരു വെളിപ്പെടുത്തലാണ് ഈ അമ്മയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി വഹിച്ച പങ്ക്, ആദ്യത്തെ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ആദ്യത്തെ പണം സുരേഷ് ഗോപിയുടെ പണമാണെന്ന നിലയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. മണിയൻപിള്ള രാജു അങ്ങനെ ആ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിനുശേഷം ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി അമ്മയുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി അമ്മയുടെ യോഗത്തിലേക്ക് വരുന്നു. അവിടെ മമ്മൂട്ടി ഇല്ലത്രേ. മമ്മൂട്ടി അവധി ആഘോഷിക്കാൻ വേണ്ടി ലണ്ടനിലോ ജപ്പാനിലോ അങ്ങനെയൊക്കെ പോയിരിക്കുകയാണ്. അപ്പൊ മമ്മൂട്ടി ഇല്ലാത്തതാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വലിയ വിഷമം. അവരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ആ മഹാരഥന്മാരും വിശാരദന്മാരുമായ അത്തരം ആളുകളൊക്കെ കണ്ടെത്തിയത് മമ്മൂട്ടിക്ക് അസൂയയാണ്. മമ്മൂട്ടിക്ക് തന്നെക്കാൾ കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന എല്ലാവരോടും അസൂയയാണ്. അതുകൊണ്ട് മനഃപൂർവ്വം മമ്മൂട്ടി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരാതിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിൽ മമ്മൂട്ടിക്ക് അസൂയുണ്ടെന്ന് കരുതുന്ന വണ്ണം അത്രയും ഇടുങ്ങിയ ചിന്തയുള്ള കുറെ പേർ ഇവിടെ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നുള്ളത് വലിയ കഷ്ടമാണ്. നമുക്കറിയാമല്ലോ, ഈ നമ്മുടെ മറുനാടൻ മലയാളിക്ക് ഈ പുഴു സിനിമയുടെ സംവിധായിക റത്തീനയുടെ മുൻ ഭർത്താവ് ഷർഷാദ് ഒരു അഭിമുഖം നൽകിയതിന് ശേഷം മമ്മൂട്ടിക്കെതിരെ ഉണ്ടായ വല്ലാത്ത ആക്ഷേപങ്ങളും വേട്ടയാടലുകളും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. മമ്മൂട്ടി സുഡാപ്പിയാണ്, മട്ടാഞ്ചേരി കമ്പനിയുടെ തലവനാണെന്നൊക്കെ പറഞ്ഞ് വായ വല്ല ഭയങ്കര വിഷ വിഷയങ്ങളായിരുന്നു. അപ്പൊ അങ്ങനെ ഇപ്പൊ മമ്മൂട്ടിയുടെ സിനിമ മോശമാണെന്ന് നമുക്ക് പറയാം. മമ്മൂട്ടിയുടെ പ്രകടനം മോശമായി, നമ്മൾ പ്രതീക്ഷിച്ച പോലെ മമ്മൂട്ടി എന്നൊരു കലാകാരൻ ഒരു സിനിമയിൽ പെർഫോം ചെയ്തില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും പറയാം. നമ്മൾ പ്രേക്ഷകരെന്നുള്ളതിൽ നമുക്ക് ആ നിലയ്ക്കുള്ള എല്ലാ അവകാശങ്ങളും നമുക്കുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് സിനിമ കാണുന്നുള്ള നിലയിൽ സിനിമ മോശമായി പോയി, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വന്നില്ല കേട്ടോ, അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ മെച്ചമാക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ മമ്മൂട്ടിയോ മമ്മൂട്ടിയുമായി ബന്ധമുള്ളവരോ മമ്മൂട്ടിയെ അടുത്തറിയാവുന്നവരോ ഒന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത, നട്ടാൽ കുരുക്കാത്ത നുണകൾ ആഴ്ചകളോളം ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള മാധ്യമ വിശാരദന്മാരും ഒക്കെ പടച്ചുവിട്ടു എന്നുള്ള കാര്യവും ഇതിന്റെ കൂടെ ഓർക്കുകയാണ്. നമുക്കറിയാം, idavelababu തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി തുടരാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി കൃത്യമായും പറഞ്ഞു, എടാ ഡ്രൈവർ അല്ലാതെ വണ്ടി ഓടത്തില്ല, ഞങ്ങളെല്ലാം ഞങ്ങൾ യാത്രക്കാരാണ്, ബസ്സിൽ കണ്ടക്ടർ ഉണ്ടാകും, ചെക്കർ ഉണ്ടാകും, എല്ലാവരും ഉണ്ടാകും, പക്ഷെ നീ ഉണ്ടെങ്കിലേ വണ്ടി ഓടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നീ മാറരുതെന്ന് മമ്മൂട്ടി കട്ടായം പറഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ തവണ താൻ ആ സീറ്റിൽ തുടർന്നത്, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്നത് എന്ന് idavelababu തന്നെ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്രാവശ്യമായി എനിക്ക് തോന്നുന്നു അദ്ദേഹം മമ്മൂട്ടിയോട് നേരത്തെ തന്നെ പോയി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും എനിക്ക് തുടരാൻ പറ്റില്ല എന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെയോ ഞാൻ നോക്കി ഇറങ്ങിയ വനിതയിൽ അദ്ദേഹം ഒരു അഭിമുഖവും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ബോധ്യപ്പെടേണ്ടതുണ്ട്.
അതിനുവേണ്ടിയാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത്. എനിക്കും വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങളില്ലേ. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് അമ്മയുടെ അമ്മ പോലെ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുമ്പോൾ നമുക്കറിയാം, അതും കാൽ നൂറ്റാണ്ട് കാലം അതിന്റെ തലപ്പത്തിരിക്കുമ്പോൾ അതിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വലിയ തലവേദനയാണെന്നാണ് പൊതുവെ നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ കൈനീട്ടവും ഇൻഷുറൻസും ഒക്കെ അടക്കം മിനിമം ഒരു രണ്ട് മൂന്ന് മൂന്നര കോടി നാല് കോടി രൂപയോളം ഒരു വർഷം സമാഹരിക്കേണ്ടി വരുന്നൊരു ജോലി കൂടി ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കുണ്ട്. അപ്പൊ സിദ്ദീഖ് ആ സ്ഥാനം ഏറ്റെടുത്ത് അദ്ദേഹം അത് വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ അമ്മ യോഗത്തിൽ മമ്മൂട്ടി പങ്കെടുക്കാതിരുന്നത് അദ്ദേഹത്തിന് അവധി ആഘോഷിക്കാൻ പോകാൻ പോലും സ്വാതന്ത്ര്യം നൽകാത്ത തരത്തിൽ ഉള്ള വിമർശനങ്ങളാണ്. അദ്ദേഹം അത് വലിയ മഹാപരാധമായി പോയി. സുരേഷ് ഗോപി വന്നതുകൊണ്ടാണ്, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതുകൊണ്ടാണ്, സുരേഷ് ഗോപിയോടുള്ള അസൂയ കൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, മമ്മൂട്ടി കമ്പനിയിലെ ആറാമത്തെ ചിത്രത്തിൽ, ആറാമത്തെയോ ഏഴാമത്തെയോ ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് നായകൻ. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഈ സിനിമയെക്കുറിച്ചാണ്, മമ്മൂട്ടി കമ്പനിയുടെ സിനിമയെക്കുറിച്ചാണ്. മമ്മൂട്ടി കമ്പനിയിൽ മമ്മൂട്ടി അല്ലാതെ നായകനാകുന്ന ആദ്യത്തെ ആൾ സുരേഷ് ഗോപിയാണ്. അപ്പൊ ആ സിനിമയാണ് താൻ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനിയുടെ ചിത്രമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആ ചിത്രമാണ് എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. അത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായ ശേഷം അവർ കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് ഒന്നും അല്ല കേട്ടോ. അതിനു മുമ്പ് തന്നെ, തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായി അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ അതൊരു അഗ്രിമെന്റ് വരെ ചെയ്തു കഴിഞ്ഞു എന്ന കാര്യവും സുരേഷ് ഗോപിയാണ് പറഞ്ഞത്, നമ്മൾ ആരുമല്ല. അപ്പോൾ ഈ മമ്മൂട്ടിയെയും സുരേഷ് ഗോപിയെയും ഒക്കെ വെച്ചുകൊണ്ട് പത്ത് പൈസ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല. കാര്യം അവർക്കൊക്കെ സ്വാഭാവികമായും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒക്കെ കുറിച്ച് പറഞ്ഞാൽ കേൾക്കാനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അതിന്റെ പേരിൽ മമ്മൂട്ടി ബി ജെ പി പിന്നെ ക്ഷമിക്കണം, മമ്മൂട്ടി ഇടത് സഹയാത്രികൻ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അടുത്തയാൾ, സുരേഷ് ഗോപി ബി ജെ പിക്കാരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ അവരുടെ പേരിൽ അവരുടെ ചെലവിൽ ഇത്തരത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക, വിദ്വേഷം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്ത കഷ്ടമാണ്. മാത്രമല്ല അവർക്കിടയിൽ വലിയ കോംപ്ലക്സ് ഉണ്ട്, അവർക്ക് അസൂയയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ തരം താണ മാധ്യമ രീതിയാണ്. എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസ് ഒന്നുമല്ലല്ലോ മാധ്യമ പ്രവർത്തനം. ഇപ്പം എനിക്ക് എനിക്കുള്ളതുപോലെ തന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അതേ സ്വാതന്ത്ര്യം, എനിക്കുള്ള അതേ സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. നമ്മൾക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെയേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകൾക്കായാലും അല്ലെങ്കിൽ ഇനിയിപ്പോ ദേശീയ തലത്തിലെ ചാനലുകൾക്കായാലും സി എൻ എൻ ആയാലും ബി ബി സിക്കായാലും ഒക്കെ ആ നിലയ്ക്കുള്ള ഒരു സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള നമ്മുടെ നമുക്ക് ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് എന്തും പറയാമെന്ന് ഉണ്ടോ? എന്തും പറയുക എന്നുള്ളതല്ല. അതിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു വിദ്വേഷമുണ്ടാക്കുന്ന, സമൂഹത്തിന് മറ്റ് സമൂഹത്തിൽ മറ്റൊരു സന്ദേശം നൽകുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു. അതും ഇത്ര നമ്മൾ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ ബഹുമാനിക്കുന്ന മനുഷ്യരുടെ പേരിൽ അവരുടെ ചെലവിൽ അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് സംശയമുണ്ട്. അതേസമയം തന്നെ മമ്മൂക്ക പറഞ്ഞ കാര്യം സുരേഷ് ഗോപിയെ കുറിച്ച്, നിന്നെ ഇവരിങ്ങനെ പമ്പരം കറക്കുന്നത് പോലെ കറക്കിക്കളയും, നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ എന്ന് പറഞ്ഞത്, മമ്മൂക്ക അങ്ങനെ പറഞ്ഞത് അത് ശരിയാണോ എന്ന് ഇനി പറയേണ്ടത് സുരേഷ് ഗോപി തന്നെയാണ്. ഇതൊരു വലിയ ത്രില്ലാണോ, ആ ത്രില്ല് മനസ്സിലാകാത്തത് കൊണ്ടാണോ മമ്മൂക്ക അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ അറിയണം. ഏതായാലും ഈ ആ മമ്മൂക്ക പറഞ്ഞതായി സുരേഷ് ഗോപി പറയുന്ന ആ വാചകം അതിന്റെ ഒരു നിഷ്കളങ്കത കൊണ്ട് തന്നെ അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിയുടെ പ്രകടനവും അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും ഒക്കെ കണ്ടപ്പോഴാണ് ഇങ്ങനെ പറയാൻ തോന്നിയത്. സുരേഷ് ഗോപിയുടെ തന്നെ വാക്കുകളിൽ വളരെ ജെനുവിനിറ്റി നിറഞ്ഞ ആ ഒരു അഭിപ്രായം, നീ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതടാ, നിന്നെ നിനക്ക് ജീവിക്കാൻ ഒക്കത്തില്ലടാ എന്നാണ് മമ്മൂക്ക പറഞ്ഞത്.